പരുന്തുകൾ പറക്കുന്നതാണ്ടാ. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പരുന്തുകൾ ആദ്യം തന്നെ തുടങ്ങിയേക്കാണ് മീൻപിടുത്തം. മീൻപിടുത്തമാണോ വേസ്റ്റാണോ എന്നറിയില്ല.
മീൻ പിടിച്ചോ.
ആ മീൻപിടുത്തം തന്നെയാണ്. നമ്മളെ പരുന്തുകൾ ആദ്യം തന്നെ തുടങ്ങിയേക്കാണ്.
ആ കൊഴുവ പൊങ്ങി കിടക്കട്ടാ.
ആ കൊഴുവ കൊഴുവ മീൻ വെള്ളത്തിൽ നിറച്ചും കൊഴുവയാണ്. ഐ നല്ല രസം.
സൂര്യ ഭഗവാൻ അതൊന്നും അടിച്ചോട്ടെ കാളാഞ്ചി. അല്ലേ
മറ്റുമായിരിക്കും.
കുറച്ച് കൊള്ളില്ലാത്ത നല്ല ലൂറുമാണ്.
കൊള്ളില്ലാത്ത നല്ല ലൂറ് അത് കലക്കി.
വേറാമുണ്ട്. എന്തോലും കിട്ടാൻ ഒറ്റയ്ക്ക് അവസ്ഥ ആലോചിച്ച്
അയ്യോ വെറുതെ ചോദിച്ചാ കേട്ടാ,
ഞാനിവിടെ കൈ കെട്ടി കൂട്ടാ. ഞാൻ ഉള്ള കാര്യം പറയണം.
ഞാൻ തുഴയൂല, നീ തുഴയും.
ഇവിടെ ഒരെണ്ണം കിട്ടി, ഇവിടെ ഒരെണ്ണം കിട്ടി.
ഇപ്പഴാ? ഏ
ബാലെടുത്ത് ഇങ്ങോട്ട് ഒരു
നീ ടൈറ്റ് കളയരുതട്ടാ, ടൈറ്റ് കളയരുതട്ടാ, ടൈറ്റ് കളയരുത് വഞ്ചിയുടെ, ടൈറ്റ് കളയരുത്, ടൈറ്റ് കളയരുതേ. അങ്ങനെ തന്നെ നിർത്തിക്കോ. ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. സമാധാനത്തിലെടുത്തോ. ഈ അവിടെ കിടക്കട്ടെ. അങ്ങനെ വിട്ടില്ല. ഡ്രാഗിൽ ഇച്ചിരി
കഴിയള്ള
ഡ്രാഗ് കഴിയണല്ലേ, പയ്യെ വാടാ അങ്ങോട്ട്. ചെമ്പല്ലിയല്ലോ. ഏ
എന്തില്ല.
പൊക്കോട്ടെ. ഡ്രാഗൺ കഴിയാത്തെ കംപ്ലൈൻ്റ് ആയാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുപ്പിച്ചേ, പയ്യെ പൊക്കിയെടുത്ത്. അത് കയറ്റിടാനുള്ളൂല. ഞാൻ പയ്യെ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ബുക്ക് നോക്കിയേ.
ഈ പൊക്കിയെടുത്തടാ. പൊക്കി ഓ കുറച്ചുകൂടി പൊക്കി നിർത്തടാ.
കിടക്കണേലാണ്
ഞെക്കിലുള്ളു. അങ്ങോട്ട് കൊണ്ടു.
ഫോട്ടോഷോട്ട്
ഇച്ചിരി ഉള്ളൂ, ഇച്ചിരി കയറിയിട്ടുള്ളൂ. അങ്ങനെ എടുത്ത് അത് എത്ര ഉള്ളൂ, ഒമ്പതിലെടുക്കാൻ പറ്റില്ല.
മൊബൈലോടെടുത്ത്
മൊബൈലൊക്കെ എടുത്ത് കളി. ആ വഞ്ചിയുടെ കയറ് പോകാണ്ട് നോക്ക്. ഈ സാധനം പിടിച്ചിട്ടാണ് ഇത്രയും കിടന്ന് കാണിച്ചപ്പോ വലിയ കാളാഞ്ചിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യത്?
റോഡ് റോഡാ റോഡാ
ഉം റോഡല്ല, ഈ സാധനം പിടിച്ചിട്ട് ഡ്രാഗ് അഴിച്ചു വിടാൻ പറ്റാത്തല്ല. ലൂറ് നാളെ കൊണ്ടുവരാം. എത്ര ഗ്രാമാണത്? ഏ പഠിച്ചാ?
എന്തായി? രാത്രി ടോർച്ച് അടിക്കുമ്പോ കാണാലോ. ചൂടനെ കണ്ടല്ലോ ഞാൻ കഴിഞ്ഞ ദിവസം. രാത്രി പിടിച്ചു വെച്ചാ പോരാ.
ചെറുതാണ്, ആ കുഴപ്പമില്ല. ഇവിടെ വാടാ.
കള്ളഞ്ഞാണോ
ഏയ് മീനാണ്,
കള്ളഞ്ഞാണോ
പോയർക്കാ. വാ മോനെ, ഇങ്ങോട്ട് പോര്, കുഴപ്പമില്ല. ഞാൻ കയറി അങ്ങോട്ടാക്കി തരാം.
ചാടി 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 ചാടി.
കളഞ്ച ഏ കെട്ടാതിരിക്കണ്ട കേട്ടാ.
എപ്പടി ഷാഡ് മാറ്റിയപ്പോ ഇതാണ് അടി. അങ്ങനെ അങ്ങനെ
ഒക്കെ കണ്ട് കൂട്ടിട്ട് എടുക്കാം, ഫോട്ടോ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുത്താൽ മതി. അടുത്ത മീനടിച്ചേക്കാണ്. ഞാൻ കാലാണ്ടി കുഞ്ഞ് കേട്ടണ്ടല്ലോ. ഒക്കെ ഞാൻ അറിഞ്ഞില്ല.
ശരിയല്ലേ? ശരിയല്ലേ?
ഓ ചെറിയ താടയമ്മയുടെ നിൽക്കണം,
വിട്ടു വിട്ടു വിട്ടു.
ഇതിലുണ്ടാവും. ഇതേടെ താടയമ്മയുടെ കയറിയേക്കണേ. അപ്പോൾ അടുത്തന്നെ എടുക്കട്ടെ കേട്ടോ.